Mm, All I wanna do is close my eyes, lying on you. Ooh, ooh, ooh.
Sleep like a baby. High Sleep Mattress. Sleep good. Live good.
Kerala Nadwathul Mujahideen Chungathara complex തല മദ്രസ സർഗമേളയുടെ സ്റ്റേജ് തല മത്സരങ്ങൾ ഡിസംബർ ആറ് ശനി രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ ചുങ്കത്തറ അണ്ടിക്കുന്ന് നജാത്തുൽ അനാം ക്യാമ്പസിൽ വെച്ച് നടക്കും. സ്റ്റേജ് ഇതര ഇനങ്ങൾ കഴിഞ്ഞ ആഴ്ച പൂർത്തിയാക്കിയിരുന്നു.
കെ എൻ എം ചുങ്കത്തറ മദ്രസ കോംപ്ലക്സ് സർഗമേള മത്സരങ്ങൾ ഈ വരുന്ന ആറാം തീയതി ശനിയാഴ്ച അണ്ടിക്കുന്ന് നജാത്ത് ക്യാമ്പസിൽ വെച്ച് നടക്കും. ചുങ്കത്തറയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പന്ത്രണ്ട് മദ്രസകളിലെ അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ ആറ് വേദികളിലായിട്ട് മാറ്റുരക്കും. രാവിലെ എട്ട് മണിക്ക് ചുങ്കത്തറ ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന സർഗമേളയുടെ ഉദ്ഘാടന കർമ്മം കെ എൻ എം സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ സി മുഹമ്മദ് സലീം സുല്ലമി നിർവഹിക്കും. അലിഷാക്കിർ സുല്ലമി, P Abubakar Madani, K P Muhammad Ali master, Suhair മൗലവി, സി ഹബീബ ടീച്ചർ, കെ പി എം ഇക്ബാൽ, അബ്ദുൽ മജീദ്, യൂസുഫ് മാസ്റ്റർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കും. വൈകുന്നേരം അഞ്ചു മണിക്ക് നടക്കുന്ന അവാർഡ് ദാന സംഗമം സംസ്ഥാന സർഗമേള chairman doctor P M A Wahab നിർവഹിക്കും.
ചുങ്കത്തറ മണ്ഡലത്തിലെ പന്ത്രണ്ട് മദ്രസകളിൽ പ്രാഥമിക തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ അറുപത്തെട്ട് ഇനങ്ങളിൽ ആറ് വേദികളിലായി മാറ്റുരയ്ക്കും. രാവിലെ എട്ട് മണിക്ക് കെ എൻ എം സംസ്ഥാന സെക്രട്ടറി സി മുഹമ്മദ് സലീം സുല്ലമി ഉദ്ഘാടനം നിർവഹിക്കും. P Abubakar Sullami, Ali Shakir Munderi, K P Muhammad Ali master, Suhair Chungathara, professor C Habeeba, K P Muhammad Iqbal, Abdul Majeed, Yusuf master തുടങ്ങിയവർ സംബന്ധിക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ സംസ്ഥാന സർഗമേള chairman doctor P M A Wahab ജേതാക്കൾക്കുള്ള ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്യും. ഒന്നാം സ്ഥാനം നേടുന്നവർ ജില്ലാ സർഗമേളയിൽ മത്സരിക്കുവാൻ യോഗ്യത നേടും.
Charitra Vivah Bridal Collections by Shobika Weddings.